നൂറ്റമ്പത് പേരെ കൊന്ന് അല്ല എനിക്ക് പുറത്തു തരുമോ? ഇല്ലാടാ, അല്ല നിനക്ക് നരകേം തരത്തുള്ളൂ. ആളെ തട്ടിക്കളഞ്ഞു. എന്നാ കണ്ടത്? നൂറ് തികച്ചിട്ട് പോകുമ്പോ ഉസ്താദിനെ കണ്ടു. ഉസ്താദേ, ഞാൻ തൊണ്ണൂറ്റി ഒമ്പതും ഒന്ന് നൂറ് നൂറ് പേരെ കൊന്നിട്ട് ഞാൻ വരികയാ, അള്ളാഹു എനിക്ക് പുറത്തു തരുമോ? ഉസ്താദ് പറഞ്ഞു, നിനക്ക് അല്ല പുറത്തു തരും. അതാ ഉസ്താദ്. അതാണ് ആലിം ഇൽമ പഠിച്ചവനുള്ള വ്യത്യാസം. നിനക്ക് അല്ല പുറത്തു തരും, നീ പഠിക്കൊന്നും വേണ്ട, റബ്ബ് നിനക്ക് പുറത്തു തരും. മോനെ, ഈ നാട് നിനക്ക് നല്ലതല്ല, ഇവിടെ നീ ജീവിക്കാൻ നിന്നാ ശരിയാകൂല, അതുകൊണ്ട് നീ അപ്പുറത്തൊരു നല്ല നാടുണ്ട്, അവിടെ പോയി ജീവിച്ചോ. ആ മനുഷ്യൻ പോകുന്ന വഴിയിൽ ആ മനുഷ്യൻ മരണപ്പെട്ടു. ചരിത്രം വായിക്ക്. ആ മനുഷ്യൻ പോകുന്ന വഴിയിൽ മരണപ്പെട്ടു. മരണപ്പെട്ട ഉടനെ സ്വർഗത്തിന്റെ മലക്കും വന്നു, നരകത്തിന്റെ മലക്കും വന്നു. എന്തിന്? ഈ മനുഷ്യനെ കൊണ്ടുപോകാൻ. സ്വർഗത്തിന്റെ മലക്കുകൾ പറഞ്ഞു, ഇവൻ ഞങ്ങൾക്കുള്ളതാ. നരകത്തിന്റെ മലക്ക് പറഞ്ഞു, ഇവൻ ഞങ്ങൾക്കുള്ളതാ. മലക്കുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആർക്കു വേണ്ടി? നൂറ് കൊല ചെയ്തിട്ട് മരിച്ച മനുഷ്യന് വേണ്ടി സ്വർഗത്തിന്റെ മലക്കും നരകത്തിന്റെ മലക്കും തർക്കം. നമ്മൾ മരിച്ച